അള്ളാഹുവിന് മക്കളുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അങ്ങനെ പറയാൻ തന്നെ പാടില്ല. കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. പടച്ചവന് മക്കളുണ്ടെന്ന് പറയുന്നവരെ താക്കീത് ചെയ്യാനാണ് ഖുർആൻ എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറഞ്ഞില്ലേ, കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ വായയിൽ നിന്ന് വരുന്ന ആ വാക്ക് പടച്ചവന്റെ മകൻ എന്ന് ഈസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പ്രയോഗിക്കുന്ന വാക്ക്, ഉസൈർ ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന വാക്ക്, അതുപോലെ മലക്കുകളെ കുറിച്ച് പടച്ചവന്റെ പെൺകുട്ടികൾ എന്ന് പറയുന്ന വാക്ക്, അങ്ങനെ പടച്ചവന്റെ മക്കൾ എന്ന് അള്ളാഹുവിന്റെ സൃഷ്ടികളെ സംബന്ധിച്ച് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ ഗൗരവമുള്ള വാക്കാണ്. കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. അത് പടച്ചവനെ സംബന്ധിച്ച് പച്ചക്കള്ളം മാത്രമാണ് പറയുന്നത് എന്ന് ഖുർആൻ പറഞ്ഞു. ഈ അടുത്ത് വ്യായാമത്തിന്റെ പേരിൽ റോട്ടുമ്മലിറങ്ങി മൈതാനികളിലിറങ്ങി ആണും പെണ്ണും ഒന്നിച്ചു തുള്ളുന്ന ഒരു പരിപാടി ചില ആളുകൾ സംഘടിപ്പിച്ചപ്പോൾ അതിനെതിരെ ആലിമീങ്ങൾ അങ്ങനെ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള പരിപാടികൾ പാടില്ലെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. ആളുകൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലേ നോക്കിയിട്ടല്ല ആലിമീങ്ങൾ മതത്തിന്റെ നിയമം പറയാ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുവോ ഇല്ലേ എന്ന് നോക്കിയിട്ടാണ്. ഇവിടെ അള്ളാഹു അല്ലാതെ ഭക്ഷണം കൊടുക്കുന്നവനും വെള്ളം കൊടുക്കുന്നവനും ആരോഗ്യം കൊടുക്കുന്നവനും ഒന്നും കൊടുക്കുന്നവൻ അള്ളാഹു അല്ലാതെ ഇല്ല എന്നുറപ്പിച്ച് വിശ്വസിക്കുന്ന ആലിമീങ്ങൾക്ക് അവർക്ക് മറ്റുള്ള മനുഷ്യന്മാരെ സംതൃപ്തിയൊന്നും അവർക്ക് നോക്കേണ്ടതില്ല, പടച്ചവന്റെ സംതൃപ്തി വേണം. പക്ഷെ എല്ലാ ജനങ്ങൾക്കും ഉപകാരം ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുക. അതുകൊണ്ട് മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ എല്ലാ സൃഷ്ടികൾക്കും ഉപകാരം ചെയ്യണം എന്നതാണ് പണ്ഡിതന്മാർ ജനങ്ങളോട് ഉപദേശിക്കുന്നത്. നിങ്ങൾ വർഗീയവാദികളോ ഭീകരവാദികളോ തീവ്രവാദികളോ അക്രമകാരികളോ അനാശ്വാസ പ്രവണതകളിൽ ഏർപ്പെടുന്നവരോ അനീതി ചെയ്യുന്നവരോ അതേ അങ്ങനെയുള്ള ആരുമാകരുത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള വ്യായാമത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഒരു 3 സ്ത്രീകൾ പാട്ടുപാടുന്നൊരു പാട്ട് എൻ്റെ ഈ ഫോണിലുണ്ട്. ആ 3 സ്ത്രീകളിൽ 2 അമുസ്ലിം സ്ത്രീകളാണ്, ഒന്നൊരു മുസ്ലിം സ്ത്രീയാണ്. വേഷം കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, അല്ലാതെ അഡ്രസ്സ് ചോദിച്ചിട്ട് പറയല്ല. അങ്ങനെ തട്ടൊക്കെ ഇട്ട് ഉള്ള ഒരു പെണ്ണുണ്ട്, 2 സ്ത്രീകൾ തട്ടൊന്നും ഇടാത്തവരുമുണ്ട്. മൂന്നാളും കൂടി ഇങ്ങനെ ഞാൻ നിൽക്കും പോലെ നിന്നിട്ട് പാട്ട് പാടുകയാണ്. എല്ലാവരും ഭക്തിയോടെ അത് കേൾക്കുകയാണ്. ആ കേൾക്കുന്നതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിമീങ്ങളാണ്. പാടുന്നത് എന്താണ്? പടച്ചവനോട് പറയുന്നു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായ ഞങ്ങളെല്ലാവരും നിന്റെ മക്കളാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിന്റെ സൃഷ്ടികളാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. നിന്റെ മക്കളാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അത്ര വെറുപ്പുള്ള വേറൊരു വാചകം ഇല്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, കബറത്ത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. നമ്മൾ അള്ളാഹു സൃഷ്ടികളെപ്പോലെ അല്ല. സൃഷ്ടികളും അവനും തമ്മിൽ 100% വ്യത്യസ്തമാണ്. പടച്ചവന് മക്കളുണ്ടെന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം എന്ന് പുറത്താണ്. ഈ ഇസ്ലാം എന്ന് പുറത്താകാൻ കാരണമാകുന്ന പാട്ട് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ഉറക്കെ ചൊല്ലുമ്പോ പാടുമ്പോ മുസ്ലിമീങ്ങൾ വളരെ ഭക്തിപൂർവ്വം അതിനെ അംഗീകരിച്ച് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. എന്റെ കയ്യിൽ ഇപ്പോഴും ആ ക്ലിപ്പുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് മക്കളില്ല. മക്കളുണ്ടെന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. എന്നാൽ വേറെ ചില മതക്കാരങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാകാം. അവർക്ക് അവരെ മതമനുസരിച്ച് വിശ്വസിക്കാൻ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതിൽ നമ്മൾ കൈയിടുന്നില്ല. നമ്മൾക്കിങ്ങനെ വിശ്വസിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അതിൽ അവരും കൈയിടേണ്ടതില്ല.